കടന്നു വരുന്ന വ്യക്തിയല്ലയോ എന്തിനാണ് ഞങ്ങൾ മറന്നു നിൽക്കുന്നതിന് ആവശ്യം തങ്ങളുടെ ചാരത്ത് വന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോകുന്നത് വരെ ഞങ്ങൾ തങ്ങളുടെ ചാരത്തിരിക്കലുകൊണ്ട് എന്ത് പ്രശ്നമാണ് ولا يعرفنا ഞങ്ങളെ കാണുകയില്ലല്ലോ ഞങ്ങളെ തിരിച്ചറിയുകയില്ലല്ലോ അന്തരായ വ്യക്തിയല്ലയോ എന്ന് അമ്മാൻ ചോദിക്കുമ്പോ തങ്ങൾ ഉടനെ തന്നെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ചോദിക്കുകയാൾ Toba അല്ലയോ സല നിങ്ങൾ അന്ധത അന്ധത ബാധിച്ചിട്ടുണ്ടോ രണ്ടാമ കിട്ടുണ്ടോ നിങ്ങളെ കാണുകയില്ല ശരി തന്നെയാണ് പക്ഷേ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് കാണുകയില്ലയോ അത് പാടില്ല പാടില്ല അത് ഹറമാണ് ഹറമാണെന്ന് കാസർഗോഡുള്ളതാകുന്ന പ്രിയപ്പെട്ട സോദരിമാരെ മുഖം മറച്ചു എത്രയോ ശ്രദ്ധിക്കാത്ത വിഷയമാണ് വീട്ടിലേക്ക് അവരിലേക്ക് നോക്കുന്നവരെ ഹറാമാണ് ഹറാമാണ് വളരെ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ടി പറയുന്നത് ജീവിതത്തിൽ ഉൾക്കൊള്ളണേ പഠിപ്പിച്ചതും അത് തന്നെയാണ് يقولون من بساط ويحفظون فروجهم وكل المؤمنين. മുരുഷന്മാരോടും മുസ്ലിം മുസ്ലിം സഹോദരിമാരോടും തന്നെയാണ് കണ്ണുകളെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ ഹറാമിനേക്ക് നോക്കരുതേ ഹറാമിനേക്ക് നോക്കരുതേറാമായ നോട്ടം പാടില്ല പാടില്ല പിങ്ങോട്ടും പാടില്ല നോക്കാൻ നോക്കാൻ പാടില്ല പാടില്ല രണ്ടുപേരും സ്ത്രീകളെങ്ങോട്ടും ഇങ്ങോട്ടും കാലഘട്ടത്തിൽ മനുഷ്യരുണ്ടായിരുന്നു അത്രേ എല്ലാവരും പക്ഷേ ും ഹ് ചെയ്തിട്ടുണ്ട് എല്ലാ അമലുകളും ചെയ്തൊരു വ്യക്തിയാണ് നല്ല മനുഷ്യൻ അവരിൽ ഏറ്റവും നല്ല വ്യക്തിയായിട്ടാണ് അവർ എണ്ണീരുന്നത് നല്ല മനുഷ്യനായിട്ട് അങ്ങനത്തെ ഒരു വ്യക്തി ഇഷ നമസ്കരിച്ചിട്ട് വീട്ടിലേക്ക് പോകുമ്പോ ഒരു പെണ്ണ് അദ്ദേഹത്തിന്റെ അതാണ് ഞാൻ ആദ്യം തന്നെ ഓതി വെച്ചത് ഓരോ ആദമ സന്തതികൾക്കും സാധ്യതകൾ പടച്ചിറപ്പ് കൊണ്ടുവന്നെത്തിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇല്ലാതെ ഒരിക്കലൊങ്കിലും പു പുരുഷന്മാരെ സ്ത്രീകളെ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർക്ക് കുണ്ടന്മാരെങ്കിലും കൊണ്ടുവന്ന് പറയാതിരിക്കാൻ പറ്റൂല കാരണം അത്തരത്തിൽ വിവാഹത്തിന്റെ അഹലികാരം ഇന്ന് നമുക്കിടയിൽ അധികരിച്ചു എന്നുള്ളത് വസ്തു തന്നെയാണ് മൊബൈൽ ഫോൺ പത്തായിരം ഇന്ന കടയുടെ ബാക്കിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് മൊബൈൽ കൊടുക്കാം പിന്നെ നെറ്റ് കണക്ഷൻ മിനിറ്റ് ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നടക്കത് പറയണ്ടേ വിപിതങ്ങള് പറഞ്ഞത് ശരി തന്നെയാണ് അള്ളാന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയത് ശരി തന്നെയാ കാൽമറിയൽ ുമായി ലൈംഗിക രതിക്കരിടയിൽ ഏർപ്പെടുന്ന കാലഘട്ടം കാണാതെ സ്ത്രീകളുമായി തന്നെ ലൈംഗിക നടത്തുന്ന കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി ും പതിനഞ്ചും വയസ്സുള്ളതാകുന്ന ചുറുചുറുപ്പുള്ള വെടുപ്പുള്ള കുണ്ടന്മാര് ചക്കന്മാരും ഒരു മടിയില്ലാതെ ലൈംഗിക കൊണ്ടുവരുന്ന സഹോദരങ്ങളില്ലയോ അള്ളാൻ പറഞ്ഞത് വ്യക്തമല്ലയോ പുരുഷനു പുരുഷനുമായി ലൈംഗിക നടത്തിക്കൊണ്ടു സമൃദ്ധിയടയുന്ന കാലഘട്ടം ലോകാവസാനത്തിൻ്റെ അടയാണമാ തീർന്നില്ല തീർന്നില്ല ഹോസ്റ്റലിൽ പഠിക്കുന്നാകുന്ന സോദര്മാര് അവരുടെ കൂട്ടുകാരികളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സായുജ്യം സായുജ്യമണിഞ്ഞുകൊണ്ട് ഏർപ്പെട്ടുകൊണ്ട് സന്തോഷം വരുത്തുന്ന എത്രയോ സോദനമാരുണ്ട് വിവാഹത്തിന് താല്പര്യം വെക്കാത്ത എത്രയോ അംഗമാരുണ്ട് അള്ളാന്റെ പറയാണ് ഇതും ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് ഹബീബായ ും പറയാത്തില്ല എല്ലാ വിഷയങ്ങളും ബഹുമാനപ്പെട്ട കാലഘട്ടത്തിൽ അവർക്കിടയിൽ പിറകെ ഒരു പെണ്ശാദിച്ചിട്ട് പോയതാ ഇഷാദസ്കരിച്ചിട്ട് പള്ളിയിൽ നിന്ന് പോയ മനുഷ്യൻ ഒരൊറ്റ പക്കത്ത് ജൊഴിയാത്തൊരു വ്യക്തി അദ്ദേഹത്തിന്റെ പിറകെ പെണ്ണുങ്ങൾ നടന്നു വശീകരിച്ച് എപ്പോഴും അങ്ങനെ ഉണ്ട് അന്നത്തെ ദിവസം വല്ലാതെ കൂടി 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 അവസാനം അദ്ദേഹത്തിന്റെ അതിലേക്കൊന്നലയി അറിയാതെ പെണ്ണിലേക്ക് പെണ്ണിന്റെ സൗന്ദര്യത്തിൽ ആകർഷ്ടയായി വീട്ടിലേക്ക് പെണ്ണിന്റെ വീട്ടിൽ വീട്ടിൽ ചെന്ന കഥകങ്ങളുടെ അടച്ചൂട് അടച്ച സന്ദർഭത്തിൽ തന്നെ ഈ സഹോദരൻ വേഗം ബോധരഹിതനായി ായി കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ചുമന്ന് നേരെ കൊണ്ടുവന്നു കൊണ്ടുവന്നു വീട്ടിൽ തന്നെ കൊണ്ടുവച്ചു വീട് പിന്നെ വലിയ ദൂരമില്ല വീട്ടിലേ കൊണ്ടു വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും വീട്ടിൽ പ്രായമുള്ള ഉപ്പയുണ്ട് അദ്ദേഹം തലമുറ മകൻ എവിടെ പോയി മകനെ നോക്കി കാത്തിരിക്കുകയാണ് എപ്പോഴും വൈകിട്ട് വൈകി വരുമ്പോഴത്തേക്ക് മാതാപിതാക്കൾക്ക് ആശങ്കയാണ് മാതാപിതാക്കൾക്ക് ആശങ്ക ഉണ്ടാവണം അവരാണ് യഥാർത്ഥ മകൻ എവിടെ പോയി ഒരു മണി എന്ന് പറയുന്ന വാപ്പായുമായി വാപ്പായുമായ മക്കളെ കുറിച്ച് എപ്പോഴും ആശങ്ക ഉണ്ടാകും ട്യൂഷൻ വിട്ടു സാധാരണഗതിയിൽ വരുന്ന ടൈം കഴിഞ്ഞിട്ടുണ്ട് വൈകുന്നുണ്ട് എന്താണ് പെട്ടെന്ന് തന്നെ വിളിച്ചു ചോദിക്കുക സ്കൂളിലെ ടീച്ചർമാരുമായി സ്കൂളിലെ അധ്യാപകരുമായി ട്യൂഷൻ സാറുമായിട്ടൊക്കെ എപ്പോഴും ഒരു ബന്ധം വേണം പിന്നെ ഈ ഫോൺ വെച്ചിരിക്കുന്നു ഫോൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നിച്ച് ബോംബെ ഈ ഫോൺ ഇതുപോലെയുള്ള ആവശ്യങ്ങളൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കാൻ വേണ്ടിയാണ് ഇത് മാന്യമായ രീതിയിൽ ഉപകരിക്കും ടീച്ചർമാരെ വിളിച്ചിട്ട് ചോദിക്കണം മകൻ അവിടെ വരുന്നുണ്ടോ ക്ലാസ്സിൽ വരുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ ക്ലാസ് ടീച്ചർമായും എപ്പോഴും ബന്ധമുണ്ടാകണം സ്കൂളിൽ എത്തിയിട്ടുണ്ടോ എപ്പോഴും കാത്തിരിക്കുകയാണ് അപ്പോഴാണ് ഈ മനുഷ്യൻ മനുഷ്യനെ പൊക്കിയെടുത്തുകൊണ്ട് ഈ സഹോദരിയും വൃത്തിയും കടന്നു വരുന്നത് എന്ത് പറ്റിയെന്ന് ചോദിച്ചോ പറഞ്ഞു വരുന്ന വഴിക്ക് അദ്ദേഹം ബോധം കിട്ട് കിടക്കാണ് ഞങ്ങൾ കണ്ടത് ഞങ്ങൾ ഇങ്ങോട്ട് പൊക്കിയെടുത്തോന്ന് വെച്ചു പോയി ാണ് ചോദിച്ചു എന്തിനാണ് മകനെന്താണ് കാര്യം എന്താണ് ഇത് വരെ വൈകിയത് എന്താണെന്ന് ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നില്ല അവസാനം നിർബന്ധിച്ചപ്പോൾ ആ സഹോദരൻ പറയുകയാണോ എന്നെ ഇന്നതുപോലെ ഒരു പെണ്ണ് വശീകരിച്ചവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി മജസാ പറപ്പികസാ ഓ മനഹാ പറ െ പേടിച്ചതാകുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണ് എന്താണ് നൽകുന്ന പ്രതിഫലം അതാണ് എനിക്കറിയേണ്ടത് ഇത് ചോദിക്കണേ എന്ന് അറിയേണ്ടത് സമയത്ത് ബഹുമാനപ്പെട്ടാണ് പോയാണ് പോയി കാര്യം പറഞ്ഞുകൊണ്ട്

കൊണ്ടുവന്ന് കബറടക്കിയതിനു ശേഷം ചോദിച്ചതിന് മറുപടി ആയി ഓതുന്നത് सम काम रबी ही जनतार सब आई അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചതാകുന്ന ആളുകൾക്ക് തീർച്ചയായും രണ്ട് രണ്ട് അന്യ പെണ്ണിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ണയായി അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറെടുത്തുകൊണ്ട് സ്വകാര്യമായി പാതിരാത്രി സമയത്തിന് ശീലതയിൽ വകഞ്ഞു മാറ്റിക്കൊണ്ട് സൂര്യവിഹാരം നടത്താൻ അവൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവരുടെ വീട്ടിലെല്ലാവിധ സൗകര്യത്തോടുകൂടി വീട്ടിനുള്ളിലേക്ക് ഓർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് സ്വർഗമാണ് രണ്ട് സ്വർഗമാണ് സമീപത്തിരുന്നു കൊണ്ട് വീണ്ടും വീണ്ടും ഓതുകയാണ് വ്യക്തിക്ക് എന്താണ് പ്രതിഫലമെന്ന് ഉപ്പാ ഉമരനോട് ചോദിക്കണേ എന്ന് പറഞ്ഞതായ ആണ് ജീവിക്കുന്നവരുണ്ടോ അള്ളാഹുവിനെ ഭയപ്പെട്ടു കൊണ്ട് കഴിയുന്നവരുണ്ടോ അവർക്ക് തീർച്ചയായും രണ്ട് സ്വർഗമാണ്